അന്ന് സഞ്ജു സാംസൺ, ഇപ്പോ ഇതാ നിഖിൽ. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ T20 ലോകകപ്പിന്റെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ഭാഗമായിരുന്നു സഞ്ജു സാംസൺ. അന്ന് നമ്മൾ വേൾഡ് കപ്പ് ഇന്ത്യൻ ടീം സ്വന്തമാക്കി. എന്നാൽ ഇന്ത്യൻ സ്ക്വാഡിൽ ഇടം പിടിച്ച ഏക മലയാളിയായിരുന്നു സഞ്ജു സാംസൺ. നമുക്കറിയാം, അന്ന് വേൾഡ് കപ്പ് സ്വന്തമാക്കി നാട്ടിലെത്തിയ സഞ്ജു സാംസണ് ഇതുപോലെ കേരള ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും യാതൊരു വിധത്തിലുള്ള പാരിതോഷികവും അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല. ഇതിനെക്കുറിച്ച് ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തതാണ്. ഇപ്പോൾ ഇതാ നിഖിൽ, അതായത് നമ്മുടെ പ്രഥമ കൊക്കോ ലോകകപ്പിൽ ഇന്ത്യൻ സ്ക്വാഡിലുണ്ടായിരുന്ന ഏക മലയാളിയാണ് നിഖിൽ. നിഖിൽ ഇത്രയും ദിവസം, ഇപ്പോൾ വേൾഡ് കപ്പൊക്കെ അവസാനിച്ചു കുറെ ദിവസങ്ങളായി, ഇതുവരെയായിട്ടും കേരള ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും നിഖിലിന് വേണ്ട രീതിയിലുള്ള പരിഗണന കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വളരെ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. മറ്റ് സ്റ്റേറ്റിലെ പല പ്ലേയേഴ്സിനും ഏകദേശം 25 ലക്ഷം രൂപയോളം പല പാരിതോഷികങ്ങളും പലതരത്തിലുള്ള അംഗീകാരങ്ങളും ലഭിച്ചു കഴിഞ്ഞു. ഇവിടെ ഒരു തരത്തിലുള്ള ഒരു അനക്കവും ഇവിടെ ഇല്ല. ഇത് മുമ്പ് വേൾഡ് കപ്പ് സ്വന്തമാക്കിയ T20 ലോകകപ്പ് ഇന്ത്യൻ ടീമിന്റെ ഭാഗമായിരുന്ന സഞ്ജു സാംസണും ഇതുപോലെ തന്നെയായിരുന്നു, ഒരു അവഗണനയായിരുന്നു നമ്മുടെ കേരള ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നും കിട്ടിയിട്ടുള്ളത്. അതേ അവസ്ഥയാണ് ഇപ്പോൾ നിഖിലും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരള ഗവൺമെന്റിന് നമ്മളെ സ്പോർട്സ് താരങ്ങളുടെ പല കാര്യങ്ങളോടും പുച്ഛ മനോഭാവത്തോടെയാണ് നോക്കുന്നത്. ഇതിനു മുമ്പും ഞാൻ പല വീഡിയോസിലും പല സമയത്ത് വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും വളരെ മോശമായി നമ്മൾ കോടികൾ മുടക്കി ലയണൽ മെസ്സിയെ കൊണ്ടുവരും, അങ്ങനെ പല കാര്യങ്ങൾക്കും ആദ്യം നന്നാക്കട്ടെ നമ്മുടെ ഇവിടുത്തെ കളിക്കാരുടെ കാര്യങ്ങളാണ്. ആദ്യം ഇവിടെ ആദ്യം സെറ്റപ്പ് ആക്കാൻ നോക്കുകയാണ് വേണ്ടി. ഏതായാലും കേരള ഗവൺമെന്റ് ഈ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ മോശം. ഒരിക്കലും ഒരിക്കലും അതായത് യാതൊരു വാല്യൂ ഇല്ല. കാരണം ഇന്ത്യൻ ലോകകപ്പ് സ്ക്വാഡിൽ ഇടം പിടിക്കുക ഒരു സ്പോർട്സ്മാന്റെ കഷ്ടപ്പാട് എന്താണെന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന ആളാണ്. കാരണം ഇപ്പോൾ ഏതൊരു ഇവന്റിനായാലും അതിനുവേണ്ടി പ്രയത്നിക്കുന്നു, സ്ക്വാഡിൽ വരുന്നു, അവിടെ കഷ്ടപ്പെട്ട് ഇവിടെ വന്ന് ഒരു അംഗീകാരം പോലും കിട്ടുന്നില്ല. അവരുടെ ഒരു പെയിൻ എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാകാൻ പറ്റും. ഏതായാലും വളരെ മോശം. ഇതുവരെ ഇതിനെതിരെ ഒരു നടപടി ഇതുവരെയും കേരള ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നും ഇതിനെതിരെ ഒന്നും വന്നിട്ടില്ല എന്നുള്ളത് ഓർക്കുമ്പോൾ വളരെ സങ്കടമുണ്ട്, വളരെ സങ്കടമുണ്ട്.